IPL മെഗാലേലത്തിന്റെ രണ്ടാം ദിനം ഒരു ശ്രദ്ധേയ മുഹൂർത്തമാണ് ക്രിക്കറ്റ് ലോകത്തിന്റെ ശ്രദ്ധ പിടിച്ചുപറ്റിയത്. ലേലത്തിൽ RTM option ഉപയോഗിച്ച് മുൻ താരത്തെ നിലനിർത്താതിരുന്നതിൽ റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരുവിന് മുംബൈ ഇന്ത്യൻസ് പരസ്യമായി നന്ദി അറിയിക്കുകയായിരുന്നു. മുംബൈ ടീമുടമയായ ആകാശ് അംബാനിയാണ് RCB auction സംഘത്തിനടുത്തേക്ക് വന്ന് നന്ദി അറിയിച്ചത്. ഇതിന്റെ വീഡിയോകൾ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലുമാണ്. ഇംഗ്ലണ്ട് ബാറ്ററായ വിൽ ജാക്സിനെ RCB നിലനിർത്താതെ വിട്ടു നൽകിയതാണ് മുംബൈ ക്യാമ്പിനെ വലിയ ആവേശത്തിലാക്കിയത്. ലേലത്തിന്റെ ബ്രേക്കിനിടെ ആകാശ് അവരെ നേരിട്ടെത്തി നന്ദി അറിയിക്കുകയും ചെയ്തു. മെഗാലേലത്തിൽ 5.2 കോടി രൂപയ്ക്കാണ് ഇംഗ്ലണ്ടിന്റെ ഭാവി സൂപ്പർ താരങ്ങളിലൊരാളായ വിൽ ജാക്സിനെ മുംബൈ ഇന്ത്യൻസ് സ്വന്തം കൂടാരത്തിലെത്തിച്ചത്. 2 കോടി രൂപയായിരുന്നു ജാക്സിന്റെ അടിസ്ഥാന വില. എന്നാൽ താരത്തിന് ഡിമാൻഡ് ഉയർന്നതോടെ തുക ഉയർന്നു. ഒടുവിൽ 5.2 കോടി രൂപയ്ക്ക് മുംബൈ ഡീൽ ഉറപ്പിക്കുകയും ചെയ്തു. എന്നാൽ കഴിഞ്ഞ എഡിഷനിൽ ജാക്സ് തങ്ങൾക്കൊപ്പം ഉണ്ടായിരുന്നതിനാൽ RTM option ഉപയോഗിച്ച് നിലനിർത്താൻ RCBക്ക് സാധിക്കുമായിരുന്നു. ജാക്സിനെ നിലനിർത്തുന്നുണ്ടോ എന്ന് ഓക്ഷണർ ചോദിച്ചപ്പോൾ ഇല്ലെന്നായിരുന്നു RCB അറിയിച്ചത്. ഇതോടെ ഇംഗ്ലീഷ് താരം മുംബൈയുടെ കൂടാരത്തിൽ എത്തുകയും ചെയ്തു. തുടർന്നാണ് ആകാശ് അംബാനി RCB സംഘത്തിനടുത്തെത്തി ഹസ്തദാനം നടത്തി നന്ദി അറിയിച്ചത്.